ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ പൈപ്പിൽമൂലിക്കടുത്ത് 2 സെൻറ്റ് സ്ഥലം, 1100 സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമിന്റെ വീട് 18 ലക്ഷം രൂപയ്ക്ക്. അതിന്റെ ഒരു ഫോട്ടോസും വീഡിയോയുമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 സെൻറ്റ് സ്ഥലം, 1150 സ്ക്വയർ ഫീറ്റ്, അടിയിൽ ഒരു ബെഡ്റൂം, ഒരു ബാത്റൂം അറ്റാച്ച്ഡാണ്. മുകളിൽ രണ്ട് ബെഡ്റൂം, ഒരു ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. വെള്ളത്തിനായിട്ട് ജലനിധി കണക്ഷനാണ്. ടാറിങ് റോഡിനോട് സ്പേസ് ഇതാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ 2 സെൻറ്റ് സ്ഥലം, അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂമിലിറങ്ങുക ഈ വീടിന്റെ വില എന്ന് പറയുന്നത് വെറും 18 ലക്ഷം രൂപയാണ്. പുതിയ വീടാണ്. പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 6 കൊല്ലം കഷ്ടിച്ചാവുന്നുള്ളൂ. ലോൺ സൗകര്യം അവൈലബിൾ ആണ്. ഇതിലൂടെ പൊന്നൂക്കര തൃശ്ശൂർ വണ്ടി ഓടുന്നുണ്ട്. തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്ന് 12 കിലോമീറ്ററും വരാമണ സൂവിലേക്ക് അര കിലോമീറ്റർ ദൂരമാണുള്ളത്. അടുത്ത അമ്പലം, പള്ളി, ഗാർഡിയൻസ്, സ്കൂൾ എല്ലാം തന്നെ അടുത്ത സ്ഥിതി ചെയ്യുന്നുണ്ട്. കേരളപ്പണി അമ്പലത്തിലേക്ക് ഈ വീട്ടിൽ നിന്നും 250 മീറ്ററാണ് ദൂരമുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീട് സ്വന്തമാക്കാൻ ഞങ്ങളെ സമീപിക്കുക. പുതിയ വീഡിയോയുമായിട്ട് Dell Teck ഇനിയും വരും.